എത്ര എത്ര കതിരുകൾ കുവിത്തെറിഞ്ഞ കേരളം. നമ്മളോർക്കുക നമ്മളെങ്ങിനെ നമ്മളായെന്ന്. നമ്മളോർക്കുക നമ്മളെങ്ങിനെ നമ്മളായെന്ന്. നമ്മളോർക്കുക നമ്മളെങ്ങനെ നമ്മളായെന്ന്. നമ്മളൊന്ന് ഓർത്തിട്ടുണ്ടോ കേരളത്തിൻ്റെ തനതായിട്ടുള്ള ഒരു സമാധാന അന്തരീക്ഷം, സാമൂഹികമായിട്ടുള്ള മുന്നേറ്റം, ഇതിനെല്ലാം കാരണഭൂതരായിട്ടുള്ള കുറച്ച് ആളുകളുണ്ടായിരുന്നു. 100 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന കുമാരഗുരു എന്ന പൊയ്കേലപ്പച്ചനും ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും അതുപോലെ സഹോദരൻ അയ്യപ്പനും കുമാരനാശാനും ഒക്കെ നമ്മുടെ സമൂഹത്തെ പരിവർത്തനപ്പെടുത്തുന്നതിൽ, സാമൂഹികമായിട്ട് മുന്നേറ്റമുണ്ടാകുന്നതിൽ, നമ്മുടെ ഈ ഇന്ന് കാണുന്ന കേരളത്തിൻ്റെ സാമൂഹിക നിർമ്മിതി, സാമൂഹികവും ഭൗതികവുമായിട്ടുള്ള വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കുമൊക്കെ കാരണക്കാരായിരുന്നു അവർ. അവർ ഉഴുതുമറിച്ചിട്ട മണ്ണിലാണ് നമ്മൾ വിളവെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഗാനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകണം. എത്ര എത്ര മതിലുകൾ തകർത്തെറിഞ്ഞ കേരളം, എത്ര എത്ര കതിരുകൾ കുവിത്തെറിഞ്ഞ കേരളം, രാജപാതയിൽ കുതിച്ച വില്ലുവണ്ടി കണ്ടു നാം, പന്തി ഭോജനങ്ങളിൽ നടുങ്ങി നിന്ന നാളുകൾ. എത്ര എത്ര മതിലുകൾ തകർത്തെറിഞ്ഞ കേരളം, എത്ര എത്ര കതിരുകൾ കുവിത്തെറിഞ്ഞ കേരളം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ഗുരുദേവ ദർശനങ്ങൾ നെയ്തെടുത്ത കേരളം. അബ്ദുൽ ഖാദർ മൗലവിമാർ പാടി തന്ന നന്മകൾ, മലബാറിൻ സംസ്കാരം ചേർത്തു വച്ച മഹിമകൾ. മാറ്റുവിൻ ചട്ടങ്ങളെ, മാറ്റുവിൻ ചട്ടങ്ങളെ, മാറ്റുവിൻ ചട്ടങ്ങളെ കേട്ടുണർന്ന കേരളം, ചണ്ടാല ഭിക്ഷുകേ നീർ കൊടുത്ത കേരളം, പ്രളയ ദുരിതം കൊണ്ടുവന്ന മഴയെ കണ്ട കേരളം, അതിജീവനത്തിൻ്റെ സ്നേഹമാണ് കേരളം.